ഒരുപാട് പേയ്മെൻറ്റ് വരുന്നതല്ലേ, കുറച്ച് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് വാങ്ങിക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ അക്കൗണ്ടിൽ മേടിച്ച് ദിയച്ചിക്ക് ക്യാഷായിട്ട് കൊടുക്കുമായിരുന്നു. പിന്നീടാണ് ഞങ്ങളുടെ അടുത്ത് പറയുന്നത് എനിക്ക് ടാക്സ് ഇഷ്യൂ ആണ്, ടാക്സ് ഇഷ്യൂ കാരണമാണ് നിങ്ങളുടെ കയ്യിൽ മേടിക്കാൻ പറയുന്നത്. കാര്യം ചേച്ചിക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് ചേച്ചിയുടെ കയ്യിലല്ലേ പോകണം, നമ്മുടെ കയ്യിലല്ലല്ലോ. അപ്പോൾ കസ്റ്റമറിൻ്റെ വരുമ്പോൾ അത് നമ്മളാണ് വാങ്ങിക്കുന്നത്.
അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടിയാൽ നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും ഡിവൈഡ്
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ്.
ഒരു 8 ലക്ഷത്തി എത്രയുടെ 82,000 രൂപ ക്യാഷ് കൊണ്ട് തരുന്നു. ഇത് കഴിഞ്ഞ് ബാക്കി പൈസ ഞങ്ങൾക്ക് ഇത്ര തരാനുള്ളൂ എന്ന് ഞങ്ങൾ വിചാരിച്ചു. പെൺകുട്ടികളൊക്കെ അല്ലേ, ക്ഷമിക്കേണ്ടതല്ല, എങ്കിലും ക്ഷമിക്കുന്നു. അവരിവിടെ നിന്ന് പോകുന്നു.
കൃഷ്ണകുമാർ ഇപ്പോഴും ആരോപിക്കുന്ന, അല്ലെങ്കിൽ ദിയ ആരോപിക്കുന്നത്, എൻ്റെ 69 ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നു, നിങ്ങൾ അടിച്ചു മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ടോ ദിയയുടെ കടയിൽ നിന്ന്?
അവരുടെ കടയിൽ നിന്ന് നമുക്ക് ക്യാഷ് വന്നിട്ടുണ്ട്. നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റ്.
വിനീതയ്ക്ക് അറിയില്ല, പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു. ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ചെയ്തത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ട് ആയപ്പോ നിങ്ങൾ വിചാരിച്ചാണ് എന്തായാലും ഇത്ര ഇൻകം വരുമല്ലേ, നമുക്ക് സൈഡിൽ കൂടി എടുക്കാന്ന് വിചാരിച്ചാണ് അല്ലേ?
കുറെ
ഏത് മാസം മുതൽ ഇങ്ങനെ പണം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് മേടിക്കുന്നുണ്ട്?
എനിക്ക് തോന്നുന്നു ഒരു ഓഗസ്റ്റ് മാസം തൊട്ട്.
ഈ പറയപ്പെടുന്ന പോലെ 69 ലക്ഷത്തോളം രൂപ മൂന്ന് പേരുടെ അക്കൗണ്ടിലേക്കായിട്ട് വന്നിട്ടുണ്ടോ?
ഇല്ല, അതിപ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്ത് പരിശോധിക്കാവുന്നതല്ലേ ഉള്ളൂ.
തെറ്റ് നീ പാടി പറ, എപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്? എത്ര നാൾ മുമ്പാണ് ആദ്യമായിട്ട് ചെയ്തത്? ഒരു കുറ്റബോധം തോന്നി? കുറ്റബോധം തോന്നിയോ? എന്നിട്ടാണോ ചെയ്തോണ്ടിരുന്നത്?
Hello, I Mukesh Radha Madhav. എല്ലാവർക്കും അറിയാവുന്നതാണ് ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നടന്ന തട്ടിപ്പ്. ആദ്യം തട്ടിപ്പ് കേസ് എന്ന് പറഞ്ഞാണ് കേസ് കൊടുത്തത്. പക്ഷേ പിന്നീട് ആ മൂന്ന് പേരും കൂടെ ചേർന്ന് ആ കുടുംബത്തിനെതിരെ കൗണ്ടർ പെറ്റീഷൻ കൊടുക്കുകയും ചെയ്തു. അതായത് തട്ടിക്കൊണ്ടുപോയി തടങ്കലിൽ വെച്ചു എന്നൊക്കെ രീതിയിലാണ് കേസ് കൊടുത്തത്. പക്ഷേ എന്തായാലും സത്യങ്ങൾ പുറത്തു വരും എന്നുള്ളത് ഉറപ്പായിരുന്നു. അതിനുള്ള തെളിവുകൾ ദിയയുടെ കുടുംബം ഇപ്പോൾ ശേഖരിച്ചു വെച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് എന്തായാലും ഈ മൂന്ന് വ്യക്തികളുടെ കുറ്റസമ്മതം പുറത്തു വന്നിരിക്കുകയാണ്. അതായത് അവർ തെറ്റ് ചെയ്തു, അവിടെ നിന്ന് പൈസ കൈക്കലാക്കി എന്ന് തന്നെയാണ് ഈ വീഡിയോയിൽ നിന്ന് വ്യക്തമാവുന്നത്. ഒരുപക്ഷെ ഈ വീഡിയോ കൊണ്ട് പലരുടെയും തെറ്റിദ്ധാരണ മാറാം. എന്നിരുന്നാൽ തന്നെയും എത്ര രൂപയാണ് അവർ കൈക്കലാക്കിയെന്നുള്ളതിന് തെളിവുകളില്ല.
ഒരു അക്കൗണ്ടിലേക്കാണോ മേടിക്കുന്നത്, അതോ എങ്ങനെയാണ് ഈ മൂന്ന് അക്കൗണ്ടിലേക്ക് മേടിക്കുന്നുണ്ടോ?
ഞങ്ങൾ മൂന്ന് അക്കൗണ്ടിലോട്ട് മേടിക്കും. ആരാണ് ആദ്യം കസ്റ്റമർ അറ്റൻഡ് ചെയ്യുന്നത് അതനുസരിച്ചായിരിക്കും ഇരിക്കുന്നത്.
ഈ പറഞ്ഞ 69 ലക്ഷം രൂപയുടെ കച്ചവടമൊക്കെ ഈ 10 മാസം കൊണ്ട് അല്ലെങ്കിൽ 11 മാസം കൊണ്ട് അവിടെ നടന്നിട്ടുണ്ടോ?
ഇല്ല.
ചാറ്റുകളൊക്കെ നിങ്ങൾ കാണിക്കുന്നുണ്ട് ഇതിൻ്റെ. അതെന്നാണ് നിങ്ങൾ തമ്മിലുള്ള ഒരു തർക്കം തുടങ്ങുന്നത്?
തർക്കം കുറച്ച് നാളായിട്ട് തുടങ്ങിയെങ്കിൽ ഇത് കുറച്ച് പ്രശ്നമായി തുടങ്ങുന്നത് 29-ാം തീയതി മുതൽ നമ്മൾ മൂന്നുപേരും ഒരുമിച്ച് ജോലി നിർത്തിയതിൻ്റെ ഒരു പകയാണ്.
നിങ്ങൾ എന്തിനാണ് 30-ാം തീയതി രാവിലെ പണം കൊണ്ടു കൊടുക്കുന്നത്?
കസ്റ്റമേഴ്സിന് ആർക്കും അറിയില്ല ദിയയുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ പേയ്മെൻറ്റ് മേടിക്കുന്നതും നമ്മൾ ക്യാഷായിട്ട് ദിയയ്ക്ക് കൈമാറുന്നതൊന്നും കസ്റ്റമേഴ്സിന് അറിയില്ല. ദിയ സ്കാം അലേർട്ട് എന്ന് പറഞ്ഞ് സ്റ്റാറ്റസ് ഇട്ടപ്പോൾ തന്നെ കസ്റ്റമേഴ്സ് ഈ സംഭവമൊക്കെ അയച്ചു കൊടുത്തിട്ട്. അപ്പം ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ലിക്വിഡ് മണി കൊടുത്തതിന് തെളിവില്ല. ഞങ്ങൾ ക്യാഷായിട്ട് കളക്ട് ചെയ്തത് കാരണം ഡ്രൈവറൊക്കെയാണ് നമ്മുടെ നിന്ന് കളക്ട് ചെയ്യുന്നത്. അപ്പം നമുക്കതിന് തെളിവെടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് വെച്ച് ദിയ ആ സ്റ്റാറ്റസൊക്കെ വെച്ച് നിങ്ങളുടെ ഫോട്ടോസൊക്കെ നമ്മൾ യൂട്യൂബിലിടും, നിങ്ങളുടെ മുഖം കാണുന്ന രീതിയിൽ ഇതാക്കും, ഞാൻ നിങ്ങളെ നശിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ ഇഷ്യൂസ് ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ യൂഷ്വലി പേടിച്ച്. കാരണം ഇപ്പം എന്ത് ചെയ്യണമെന്ന് ആ ഒരു രാത്രി ഞങ്ങൾക്ക് ആരുടെ അടുത്ത് ഹെൽപ്പ് ചെയ്യണം, രാത്രി നടക്കുന്ന സംഭവമാണിത്. അപ്പോൾ ആരുടെ അടുത്ത് എപ്പോൾ പോയി ചോദിക്കണം, അങ്ങനെ നമുക്ക് പെട്ടെന്ന് നമുക്ക് അങ്ങനെ തോന്നത്തില്ല. സാധാരണക്കാർ നമ്മൾ പേടിച്ച് പോകത്തേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ആ ഒരു സമയത്ത് ഞങ്ങൾ കുറച്ച് പേടിച്ച്. അപ്പം ഞങ്ങൾ പേടിക്കുന്ന നടപ്പോൾ ദിയയ്ക്ക് അത് കുറച്ചുകൂടി ഇതായി.
എന്നിരുന്നാൽ തന്നെയും എത്ര രൂപയാണ് അവർ കൈക്കലാക്കിയെന്നുള്ളതിന് തെളിവുകളില്ല. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എവിടെ ആ കുറ്റസമ്മതം. ഇതിനു മുമ്പ് ഈ വ്യക്തികൾ പറയുന്നുണ്ടായിരുന്നു തെളിവെവിടെ എന്നായിരുന്നു ചോദിച്ചത്. എന്തായാലും തെളിവ് ഈ വീഡിയോ ആണ്, ഇവരുടെ കുറ്റസമ്മതം. അതൊന്ന് കേട്ട് നോക്കാം.
പക്ഷെ അതിന് അവരുടെ അടുത്ത് തെളിവ് എവിടെ? 1 കോടിയുടെ എടുത്തതിൻ്റെ തെളിവ് എവിടെ? നമുക്ക് തെളിവല്ലേ ആവശ്യം.
ഉള്ളത് പറ, എപ്പോഴാണെന്ന് പറ. അത് അവരുടെ ഇപ്പോഴും സത്യം
എന്താ അറിയില്ല, വിനിതയ്ക്ക് അറിയില്ല.
പറയാൻ പറ, because
പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു. ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ചെയ്തത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ട് ആയപ്പോ നിങ്ങൾ വിചാരിച്ചാണ് എന്തായാലും ഇത്ര ഇൻകം വരുമല്ലേ, നമുക്ക് ഇച്ചിരി സൈഡിൽ കൂടി എടുക്കാമെന്ന് വിചാരിച്ചാണ് അല്ലേ?
കുറെ നമുക്കെടുക്കാം.
അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു? നിങ്ങളുടെ ഒരു കുറ്റബോധം തോന്നിയില്ലേ?
മീൻ ഓഫാക്കിയ CCTV work ആവത്തില്ല ദൈവം പറഞ്ഞു.
കുറ്റബോധം തോന്നിയോ? എന്നിട്ടാണോ ചെയ്തോണ്ടിരുന്നത്? ഇതെപ്പോഴാ അവസാനമായിട്ട് നിങ്ങൾ ചെയ്തത്? അതറിയട്ടെ. ഈ പറഞ്ഞു വിടുന്നതിന് എത്ര നാൾ മുമ്പാ?
കുറ്റബോധം തോന്നിയില്ല. കാര്യം ഇന്നലെ രാവിലെ കൂടെ വിനിത എന്നെ ത്രെട്ടൻ ചെയ്തതേ ഉള്ളൂ.
ആ വിനിതയല്ലേ പറഞ്ഞേ?
ആദ്യം സാലറി ക്രെഡിറ്റ് ആവട്ടെ.
ഒന്നുമില്ല മേഡം.
ഇവരൊന്നും ചെയ്തില്ല, അത് വേറെ
അകത്തിരുന്ന് എണ്ണ.
ഇല്ല, ഇവരെ കണ്ടറിയാം, ഇവരറിഞ്ഞിട്ടില്ല.
കാര്യം.
ഇവര് നാറ്റ കേസ് സഹിക്കാൻ വയ്യാതെ ഇവര് നിൽക്കുക.
ചേട്ടാ, ചേച്ചി ദയവ് ചെയ്ത് അവരെ
കാരണം അവർ സ്റ്റോറി ഇട്ട
ഇത്രയും നാൾ വരെ ഉള്ളത്, ഇത്രയും നാൾ വരെ
ഇത്രയും നാൾ വരെ ഉള്ളത് ദിവ്യ മാത്രം എടുത്ത് എത്ര എടുത്താണ്?
ഞാൻ മാത്രം എടുത്ത
ബാക്കി രണ്ടും പോട്ടെ.
അല്ല, അപ്പൊ ഗ്രൂപ്പ് ആയിട്ടുള്ളത്
ഷെയർ ഇട്ടതല്ലേ ഇവിടെ, അപ്പൊ മൊത്തം കൊടുക്കണം.
ആ നിങ്ങൾ എല്ലാവരും മൂന്ന് പേര് എത്ര എടുത്താണ്?
ഒരു 40,000.
അപ്പൊ 1 ലക്ഷം രൂപ എന്തായാലും എടുത്തതാണ്.
അപ്പൊ 40,000 വരെ പറഞ്ഞെങ്കിൽ 1 ലക്ഷത്തിന് മുകളിൽ കൺഫേം ആണ്.
അതെ, ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഞങ്ങൾ ഓഗസ്റ്റിലാണ് ഈ പരിപാടി തുടങ്ങിയത്. മറ്റുള്ളവർക്ക് അറിയത്തില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഒരാൾ സമ്മതിച്ചിട്ട് പറയുന്നുണ്ട് ഞങ്ങൾ ഓഗസ്റ്റിലാണ് തുടങ്ങിയത്. എന്നിട്ടാണ് പത്രസമ്മേളനത്തിൽ വന്ന് ഒന്നും അറിയാത്ത പോലെ നിന്നത്.
നാളെ നിങ്ങൾ എൻ്റെ ഫ്ലാറ്റിലോട്ട് വാ, 10 മണിക്ക് വന്നാൽ ഞാൻ നിങ്ങളുടെ നിന്ന് ഒരു കോമ്പൻസേഷൻ പോലെ ഒരു 5 ലക്ഷം രൂപ മേടിക്കാം. കാരണം നിങ്ങൾ എൻ്റെ നിന്ന് എത്രയോ രൂപ ഞാൻ നിങ്ങൾക്ക് ഇൻക്രിമെൻറ്റ് പോലെ തന്നിട്ടുണ്ട്, അതിൻ്റെ കൂട്ടാക്കിയാൽ നിങ്ങൾ എൻ്റെ നഷ്ടത്തിന് നിങ്ങൾ ഇതെങ്കിലും നികത്തെന്നൊക്കെ പറഞ്ഞ് നല്ല റഷായിട്ട് സംസാരിച്ച ഒരു ഇഷ്യൂ ആയപ്പോഴാണ് ഹസ്ബൻഡും അശ്വിൻ ചേട്ടനും ദിയ ചേച്ചിയും കൂടെ രണ്ടുപേരും കൂടെ പറഞ്ഞ് ഇതാക്കിയിട്ടാണ് നമ്മൾ പിന്നെ രാവിലെ ഫ്ലാറ്റിലോട്ട് പോകുന്നത്.
ഒരു ദിവസം ഒറ്റ രാത്രി കൊണ്ട് നിങ്ങൾ എവിടെ നിന്നാണോ 5 ലക്ഷം രൂപ എങ്ങനെ ഒപ്പിച്ചു?
സ്വർണ്ണം എല്ലാം വെച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും വീതിച്ചാണ് ഞങ്ങൾ അത്രയും പൈസ ഉണ്ടാക്കി കൊടുത്തത്.
അതിനുള്ള തെളിവൊക്കെ ഉണ്ട്. അമ്മ രാവിലെ വെള്ളത്തിൽ കാണിക്കും.
ഞങ്ങളുടെ ജ്വല്ലറിയൊക്കെ പണയം വെച്ചിട്ട് റെസിപ്റ്റൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്.
അപ്പോൾ ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞതെല്ലാം ശരിയായിരുന്നില്ല എന്നുള്ളത് വേണം ഓർക്കാൻ. അത് തന്നെയാണ് ഈ വീഡിയോയിലുടനീളം. എന്തായാലും ബാക്കികൂടെ കേട്ട് നോക്കാം.
ആ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നമ്മൾ റിവ്യൂ ചെയ്യും.
We want their bank account and details before they go.
കാരണം ആ Bank statement review ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ ഇതിലേക്ക് എത്ര. കാരണം നമുക്ക് ഒരു സാധാരണ ഒരാളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം നിങ്ങൾ ഇതിൽ നിന്ന് എത്ര കാശ് ഉണ്ടാക്കി എന്നുള്ളത്. കാരണം നിങ്ങൾ 5 ലക്ഷം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളാത്ത നിങ്ങളെ നമ്മളെങ്ങനെ വിശ്വസിക്കുക?
ഉറപ്പായിട്ടും അതിനുവേണ്ടി തന്നെയാണ് അവർ ചെയ്യുന്നത്. അതേ ആ ഒറ്റ കാരണം നമ്മൾ അവിടുത്തെ ഡ്രൈവറിൻ്റെ അടുത്തൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞാൻ കാരണം ദിയെ പ്രൊവോക്കായെന്നാണ്. ഞാൻ ദിയേനെ പ്രൊവോക്ക് ചെയ്ത്, കാരണം ഞാൻ ഇവ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് പറയുന്നതിൻ്റെ ദേഷ്യം നമ്മുടെ അടുത്ത് പേഴ്സണലി ഉള്ള റിവഞ്ച് തീർത്തയാണെന്ന് അവർ തന്നെ പറഞ്ഞു. അത്
ഈ ചേച്ചി കാരണം പ്രൊവോക്കായി, അതിൻ്റെ പേഴ്സണൽ റിവഞ്ചാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങളൊന്നും വിശ്വസിക്കരുത്, ഞങ്ങൾ പറയുന്നതാണ് സത്യം എന്നാണ് ഈ ചേച്ചി പറയുന്നത്. പക്ഷേ ഈ ചേച്ചിക്ക് അറിയത്തില്ലയോ ഇതിനു മുമ്പ് നിങ്ങൾ പറഞ്ഞ വീഡിയോ എല്ലാം അവർ എടുത്തു വെച്ചിട്ടുണ്ടെന്ന്, അതെല്ലാം പുറത്തു വിടുമെന്ന്? അതറിഞ്ഞിട്ടും ഇങ്ങനെ വന്ന് പറയണമെങ്കിൽ ആ ഒരു ആറ്റിറ്റ്യൂഡ് സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. ഈ ഒരു ധൈര്യം, ഇത്ര നല്ലതായിട്ട് വന്ന് വെളുപ്പിക്കാനുള്ള ധൈര്യം സമ്മതിച്ചു കൊടുക്കണം. ഇവിടെ ഈ ചേച്ചി പറയുന്നത് ഞാൻ മറുപടി പറയുന്നതുകൊണ്ടാണ് അവർക്കെന്നെ കണ്ടുകൂടാന്നാണ്. പക്ഷേ ദിയ പുറത്തുവിട്ട വീഡിയോയിൽ ചേച്ചി മറുപടി പറയുന്നതായിട്ട് കാണുന്നതേ ഇല്ല. എന്ത് പറ്റിയോ എന്തോ, എല്ലാം അടിച്ചു പോയ രീതിയിലാണ് ഇരിക്കുന്നത്. കള്ളങ്ങൾ പുറത്താകുമ്പോഴുള്ള ഫീലിങ്സ് ആണോ ആ മുഖത്തുനിന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അതോ രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ആലോചിക്കുകയാണോ എന്ന് വരെ സംശയിക്കേണ്ടതുണ്ട്.
അതാരും വിശ്വസിച്ചിട്ടില്ല.
മനസ്സിലായില്ലേ?
Because കിട്ടിയ സ്ക്രീൻഷോട്ട്സ് വെച്ച് തന്നെ കൂടുതൽ
അതാരും വിശ്വസിച്ചിട്ടില്ല. കാരണം ഓസിയുടെ ഒരു മാസം ബിസിനസ്സിൽ നിന്ന് എത്ര കിട്ടുന്നെന്ന് നിങ്ങൾക്കും അറിയാം, നമുക്കും അറിയാം. അതിന്റെ പകുതിയാണ് 5 ലക്ഷം. നിങ്ങൾ എത്ര വർഷം മുമ്പ് ഇത് ആദ്യമായിട്ട് ചെയ്തത്?
നമ്മൾ
എത്ര നാള് മുമ്പാണ് നിങ്ങൾ ഈ മോഷണം ആദ്യമായിട്ട് ചെയ്തത്?
കാൽക്കുലേറ്റ് ചെയ്തു ഫുള്ള് 7,63,434 രൂപയാണ് ഇത് വെച്ച് മാത്രം.
അത് കിട്ടിയ സ്ക്രീൻഷോട്ട്സ് മാത്രം.
പുള്ളിക്കാരിക്ക് കണക്കൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
ഓ, അപ്പോൾ ആദ്യത്തെ 5 ലക്ഷത്തിൻ്റെ കാര്യം ഇങ്ങനെ ആയിരിക്കാം. ഇവരൊരു കണക്ക് പറഞ്ഞൊരു 5 ലക്ഷം രൂപ ഞങ്ങൾ എടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് തിരിച്ചു തരാം എന്ന് പറഞ്ഞായിരിക്കാം ആ 5 ലക്ഷം കൊണ്ട് കൊടുത്തത്. അതിനുശേഷം കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് 5 ലക്ഷം അല്ല, അതിൽ കൂടുതലാണെന്ന്. അങ്ങനെ ആയിരിക്കും 5 അങ്ങ് 8 ആയത്, 8ഉം ചില്ലറയും. ആ 8ഉം ചില്ലറയുടെ കണക്കും അവിടെ പറയുന്നുണ്ട്. അതും കൊണ്ടൊന്ന് കേട്ടു നോക്കാം.
കിട്ടാത്ത സ്ക്രീൻഷോട്ട്സ് എത്രയുണ്ട്?
അതന്നെ ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അതിൽ നിന്ന് മാത്രം
ശരി, ആരാണിത് സ്റ്റാർട്ട് ചെയ്തത്? നിങ്ങൾ മൂന്നുപേരും.
വിനിത വിനിത വിനിത
അല്ല, പുള്ളിക്ക് ഇത് വേസ്റ്റാണ്. ഇവർ ഒരാൾ പോലും സത്യം പറയത്തില്ല. ഞാൻ ഇപ്പൊ അവരെ ഞാൻ ചോദിച്ചതാണ്.
അവര് പണ്ടും അങ്ങനെ ഒറ്റക്കെട്ട.
ഞാൻ ഇപ്പൊ സ്ക്രീൻഷോട്ട്
അല്ല, ഒറ്റക്കെട്ടാണെങ്കിൽ നല്ലതാ, ഒറ്റക്കെട്ടായിട്ട് ജയിലിൽ പോവാം, ഒരുമിച്ച് പോവാൻ ജയിലിൽ.
ഒറ്റക്കെട്ടാകുമ്പോ ഒരുമിച്ച് പോവാലോ, കൂട്ട് കാണും.
ഞാൻ
പിന്നെ ഒന്നും പറയണ്ട.
ഒരു സെക്കൻഡ്, ഇത് ആരാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്?
വിനിതയാണ് അവിടെ ആദ്യം വന്നത്.
ശരി, എത്ര നാള് മുമ്പാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്? ആ ടൈം ലൈൻ പറയൂ.
ഒരു പ്രാവശ്യമെങ്കിലും സത്യം അറിഞ്ഞിട്ടൊന്ന് പോകാനാണ്, മനസ്സിലായില്ലേ?
നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തൂടെ? സത്യം പറഞ്ഞാൽ നമുക്കിത് ക്ലീൻ ആയിട്ട് ഡീൽ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് പോലെ പോലീസ് ആയിരിക്കും എന്ന് ചോദിക്കുന്നത്.
ഹലോ, ആ
വല്ല ആവശ്യമുണ്ടോ അതിന്റെയൊക്കെ? നമുക്ക് അതിന്റെ നമുക്ക് ആഗ്രഹമില്ല,
എനിക്ക് ഒരിടത്തും പോണമെന്നില്ല പോലീസ് സ്റ്റേഷനിൽ.
കാരണം നമുക്ക് അതിനുള്ള സമയവും ഇല്ല, സാവകാശവും ഇല്ല. പക്ഷെ ചെയ്തേ പറ്റൂന്ന് വെച്ചാൽ നമുക്ക് വേറെ വഴിയില്ല. കാരണം ഇത് അവള് തമാശക്ക് ചെയ്യുന്ന ബിസിനസ് അല്ല, ഇത് അവളുടെ ജീവിതത്തിലെ ജോലിയാണ്.
ആ സാറിന് കൊടുക്കാമല്ലോ അല്ലേ?
പറ, എപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്?
ആ, അവരവിടെ പോയി.
എത്ര നാൾ മുമ്പാണ് ആദ്യമായിട്ട് ചെയ്തത്?
അപ്പോൾ ഇവിടെ കിട്ടിയ സ്ക്രീൻഷോട്ട് അനുസരിച്ച് 7 ലക്ഷത്തി സംതിങ് ഉണ്ട്. അതുകൊണ്ടായിരിക്കാം പിന്നെ കയ്യിൽ വാങ്ങിയതെല്ലാം കൂടെ കൂട്ടി ഒരു 8,82,000 രൂപ എങ്ങാണ്ട് കൊടുത്തത്. അതായിരിക്കാം കൃഷ്ണകുമാർ ചേട്ടൻ ഇങ്ങനെ ചാനലെല്ലാം വന്ന് വിളമ്പിയത് 8,82,000 രൂപ എന്നൊക്കെ പറഞ്ഞത്. അതൊക്കെ ഇപ്പോൾ സത്യമായിട്ട് വരികയാണ്, എങ്ങനെ വന്നു എന്നൊക്കെ. ഇത് എവർ ശേഖരിച്ച തെളിവുകളാണ് പറയുന്നത്. പക്ഷെ അവിടെ ആർക്കും അപ്പോൾ എതിർക്കാനില്ല, മിണ്ടാട്ടമില്ല. ഇനിയിപ്പോൾ വേണമെങ്കിൽ പറയാം തടങ്കലിൽ വെച്ചിരിക്കുകയല്ലേ, അങ്ങനെ പറയാം. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ കേസും കൊടുത്തിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ തടങ്കലിൽ വെച്ച് പറയിപ്പിച്ചതാണ് പറയും.
ദിയ നമുക്കൊരു ഇൻക്രിമെൻറ്റ് പോലെ നമുക്ക് തരുമായിരുന്നു ക്യാഷ്, ഒരു 5000 10,000 അങ്ങനെ നമുക്ക് കിട്ടുമായിരുന്നു. ഇപ്പോഴും ഗൂഗിൾ പേ അല്ല, എന്ന് വെച്ചാൽ നമ്മുടെ അക്കൗണ്ടിലല്ലേ ക്യാഷ് വരുന്നത്. അപ്പം നമ്മൾ ടോട്ടൽ പറയുമ്പോൾ ഇത്ര പോയിട്ട് ബാക്കി കൊണ്ടുവന്നാൽ മതി, അങ്ങനത്തെ ഒരു ക്യാഷാണ് പറയുന്നത്.
അതെ, നമ്മുടെ അക്കൗണ്ടിലേക്കല്ലേ കാശ് വരുന്നത് എന്ന് ഇവരങ്ങ് പറയുക. യഥാർത്ഥത്തിൽ ദിയ അറിഞ്ഞതുപോലും ഇല്ലെന്നാണ് മനസ്സിലാവുന്നത്. സ്ഥാപനം തുടങ്ങി QR code working അല്ല, നിങ്ങൾ ഞങ്ങളുടെ മൊബൈലിലേക്ക് അയക്കൂ എന്ന് പറഞ്ഞാണ് അവർ പൈസ മൊത്തം വാങ്ങിയത്. അതിനുശേഷം അവരത് വേറൊരു രീതിയിലോട്ടാക്കി, ടാക്സ് വെട്ടിപ്പാണ് എന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും എല്ലാം ഉടായിപ്പായിരുന്നു എന്ന്.
അതെല്ലാം CCTV കാണുന്ന ഒരാൾ എങ്ങനെയാണ് ഈ ഒരു വർഷമായിട്ട് പേയ്മെൻറ്റ് മാത്രം കാണാതെ പോയെന്നാണ് ഞങ്ങൾ.
കറക്റ്റ് ഞങ്ങൾ ജോലി നിർത്തുന്നെന്ന് പറഞ്ഞപ്പോഴാണ്
കസ്റ്റമേഴ്സ് അത്രയും വരുന്നത് വരെ CCTVയിൽ വിസിബിളി കാണാം. ദിയയുടെ റീസെൻ്റ്ലി ഉള്ള സ്റ്റോറീസൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ Diya happy customers happy customers എന്ന് പറഞ്ഞാൽ കസ്റ്റമറൊക്കെ നമ്മുടെ ഷോപ്പിൽ തിങ്ങി നെരുങ്ങിയിരിക്കുന്നതിൻ്റെയൊക്കെ സ്റ്റാറ്റസ് ഇടാറുണ്ട്. അപ്പോൾ ഇത്രയും കസ്റ്റമേഴ്സ് വന്നപ്പോൾ ഒന്നും വാങ്ങിയില്ലെന്ന് ദിയ ചിന്തിക്കുന്നില്ലേ അവിടെ? അപ്പോൾ എന്തുകൊണ്ടാണ് ഞങ്ങൾ മാറുന്ന ദിവസം വരെ വെയിറ്റ് ചെയ്ത് അന്ന് അവർക്ക് പരാതി വന്നത്?
എനിക്ക് തോന്നുന്നു അതാണ് അവരുടെ കഴിവും തോന്നുന്നു. എന്തായാലും ആ പൈസ അടിച്ചു മാറ്റാനുള്ള ട്രിക്ക് അവർക്കറിയാം. ഇനിയും പലയിടങ്ങളിൽ നിന്നും ഇതുപോലെ കാശുകൾ പോകാൻ ചാൻസ് ഉണ്ട്. ഓരോ ഉടമസ്ഥരും ഇക്കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതാണ്. ഇനിയെങ്കിലും പറ്റിക്കപ്പെടാതെ നോക്കേണ്ടതാണ്. അതുകൊണ്ടാണ് അവർ ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നത്, അതെങ്ങനെ നടക്കും, ഈ CCTV ഉള്ളപ്പോൾ അതെങ്ങനെ നടക്കും, ഞങ്ങൾക്കെങ്ങനെ അതെടുക്കാൻ കഴിയും, ഞങ്ങളുടെ അക്കൗണ്ടിൽ എങ്ങനെ പൈസ വരും എന്ന ചോദ്യം. അത് കണ്ടുപിടിക്കേണ്ടതുണ്ട്. മറച്ചു വെച്ചോ എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കേണ്ടതുണ്ട്.
ഇതെപ്പോഴും അവസാനമായിട്ട് നിങ്ങൾ ചെയ്താ അതറിയട്ടെ. ഈ പറഞ്ഞു വിടുന്നതിന് എത്ര നാൾ മുമ്പാ?
ഇട്ടപ്പൊന്നും തോന്നിയില്ല. കാര്യം ഇന്നലെ രാവിലെ കൂടെ ബിരുദ എന്നെ ത്രട്ടൻ ചെയ്തതേ ഉള്ളൂ.
ആ വിനിതയല്ലേ പറഞ്ഞേ?
ആദ്യം സാലറി ക്രെഡിറ്റ് ആവട്ടെ.
ഞാനൊന്നുമില്ല മേഡം.
ഇവരൊന്നും ചെയ്തില്ല, അത് വേറെ
അകത്തിരുന്ന് എണ്ണ.
ഇല്ല, ഇവരെ കണ്ടറിയാം, ഇവരറിഞ്ഞിട്ടില്ല.
കാര്യം.
ഇവര് നാറ്റ കേസ് സഹിക്കാൻ വയ്യാതെ ഇവര് നിൽക്കുക.
ചേട്ടാ, ചേച്ചി, ദയവ് ചെയ്ത് അവരെ അച്ഛനമ്മമാര് പോലും ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ
അവരുടെ അച്ഛനും
അച്ഛനും അമ്മയൊക്കെ ഇനി ടിവിയിലും ഫോണിലും പേപ്പറിലും അറിഞ്ഞോളൂ.
അമ്മയും അറിയണ്ടെങ്കിൽ മര്യാദക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാൻ പറ.
അവരെന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഇന്നലെ ഏതാണ്ട് ആത്മഹത്യ.
സ്വർണങ്ങളൊക്കെ ഇട്ടിട്ടില്ലേ, എല്ലാം കൊണ്ട് വിൽക്കും.
അതല്ല, ഇപ്പൊ ഒരു പണം വെച്ച് നമ്മൾ ഈ 5 ലക്ഷം രൂപ കൊണ്ട് തന്ന്.
ആ ആ
കംപ്ലൈന്റ് ആക്ച്വലി എടുത്ത് പറയുവാണെങ്കിൽ.
ചിലപ്പോൾ ഇത് അച്ഛനും അമ്മയൊന്നും അറിയാതിരിക്കാൻ വേണ്ടിയായിരിക്കും ഈ സ്വർണ്ണങ്ങളെല്ലാം വിറ്റും അല്ലെങ്കിൽ പണയം വെച്ചൊക്കെ കൊണ്ടു കൊടുത്തത്. ഇതിപ്പോൾ അച്ഛനും അമ്മയും മാത്രമല്ല അറിഞ്ഞിരിക്കുന്നത്, നാട്ടുകാർ ഫുൾ അറിയാൻ വേണ്ടിയുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് കാണുമ്പം പലർക്കും കാര്യങ്ങൾ മനസ്സിലാവും. നാളെ അവരുടെ ജീവിതം എങ്ങനെ പോകുമെന്ന് അറിയത്തില്ല. അല്ല, ഇതിലും വലിയ കള്ളന്മാർ ഈ നാട്ടിലുള്ളതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അതിനെ വന്ന് ന്യായീകരിക്കുന്നത്, ഒരു വശത്തൂടെ വന്ന് ന്യായീകരിച്ച് മറ്റുള്ളവരെ കുറ്റക്കാരാക്കുന്നത്, ആ രീതി നല്ല തൊലിക്കെട്ടിയുണ്ട് എല്ലാവർക്കും. ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ആ തൊലിക്കെട്ടി മാറുമോന്ന് അറിയത്തില്ല.
ഞങ്ങൾ മാറി നിർത്തുന്നെന്ന് പറഞ്ഞു.
നമ്മൾ മാറി, ഞങ്ങൾ മുന്നിൽ ജോലി നിർത്തി. 28-ാം തീയതി 29-ാം തീയതിയാണ് ഇഷ്യൂ നടക്കുന്നത്.
28, 29-ാം തീയതി, 29-ാം തീയതിയാണ് നിർത്തുന്നത്.
ആ ദിയയ്ക്ക് അറിയാം ജോലി നിർത്തിയത്, ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോൾ റെക്കോർഡുണ്ട്.
ഞങ്ങൾ വിളിച്ച് പറഞ്ഞായിരുന്നു.
കാരണം ദിയയുടെ ഇങ്ങനത്തെ സ്വഭാവമാണെന്ന് വെച്ചാൽ എത്ര ചെയ്താലും ദിയക്ക് ചെയ്തില്ല എന്നുള്ള ഒരു പ്രകൃതം ആയതുകൊണ്ടാണ് നമ്മൾ നിർത്തിയത്. അന്ന് ഞാൻ നിർത്തുന്നെന്ന് പറഞ്ഞ് അയച്ചിരുന്നു, അതിന് സ്ക്രീൻഷോട്ടുണ്ട്.
ഏയ്, ഞങ്ങൾ അതിനു മുമ്പേ മാറി. 28-ാം തീയതി ഞങ്ങൾ റിസൈൻ ചെയ്തു, ഞങ്ങളവിടെ ജോലി ചെയ്യുന്നില്ലെന്ന് തീരുമാനിച്ചു, അവിടുത്തെ രീതി ശരിയല്ല, അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് മാറി. രീതിയാണോ ഏത് രീതിയാണ് ശരിയാവാഞ്ഞത്? ഈ പൈസ കൈക്കലാക്കുന്നത് പൊക്കിയത് കൊണ്ടാവാം ആ രീതിയായിരിക്കും ചിലപ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെടാഞ്ഞത്. അതിനെ തുടർന്ന് മാറിയതായിരിക്കാം. കുറേ നാൾ ആരും അറിയാതെ പൈസ അടിച്ചു മാറ്റിയപ്പോൾ, തുല്യമായിട്ട് വീതിച്ചപ്പോൾ അവർ വിചാരിച്ചു കാണത്തില്ലായിരിക്കാം ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമെന്ന്.
ഇത് നമുക്ക് പേഴ്സണലി അറിയാവുന്ന എത്ര പേര് അവിടെ ഓഫീസിൽ വന്നിട്ട് നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നറിയോ? അവിടെ പോയപ്പോ ആരും ഇല്ലായിരുന്നു, അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു, സ്റ്റാഫ് ഫോൺ എടുത്തില്ല.
ആക്ച്വലി ഹൻസികയുടെ ഫ്രണ്ടിന്റെ കൂടെ ഹൻസികയും ഇഷാനിയുടെ ഫ്രണ്ടിന്റെ കൂടെ ഇഷാനിയും പോയിരുന്നെങ്കിലില്ലേ ഇവരിത് ചെയ്യില്ലായിരുന്നു.
ഒരു മിനിറ്റ്.
ഞാൻ അറിയുമായിരുന്നു, മനസ്സിലായില്ലേ?
അല്ല, കാരണം ഞാനും അമ്മയും പോയപ്പോ കറക്റ്റ് നിന്റെ സ്കാനർ അവിടെ ഇരിക്കുകയല്ലേ, അതെടുത്ത് സ്കാൻ ചെയ്തു.
അത് നിങ്ങൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക, ഞാൻ ആലപ്പുഴ ഇരുന്ന്
അന്നിവര് കാർഡ് വർക്ക് ആവില്ല എന്ന് പറഞ്ഞില്ല, ക്യാഷ് തരണം എന്ന് പറഞ്ഞില്ല.
കാർഡ് മെഷീനൊക്കെ അവിടെ ഉണ്ട്,
എല്ലാ തവണയും അങ്ങനെയാണ് കൊടുക്കുന്നത്. ആഴ്ചയിൽ ആഴ്ചയിൽ അല്ലാതെ വീക്ക്ലി. പിന്നെ ദിയ അല്ലാതെ ഓഫീസിൽ വരുമ്പോൾ ഞങ്ങൾ അടുക്കളയിലാണ് ക്യാഷ് വെക്കാൻ പറയുന്നത്. അവിടെ നിന്ന് ദിയ എടുക്കാറുമുണ്ട്.
അതെ അതെ, ക്യാഷ് ഇവർ നിർബന്ധിച്ച് മേടിച്ച് വാങ്ങി വെച്ചിരിക്കുകയാണ്. അതിനുശേഷം അടുക്കളയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്, അത് അവിടുന്ന് എടുക്കുക എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ കുടുംബക്കാരും ബന്ധുക്കളൊക്കെ വരുമ്പോൾ ഇവർ QR code വഴി സ്കാൻ ചെയ്ത് പൈസ യഥാർത്ഥ അക്കൗണ്ടിലോട്ട് പോകുന്നതായിട്ട് കാണാം. അത് അവർ ശരിവെക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ മറ്റുള്ളവർ വരുമ്പോൾ ആ സമയത്ത് അവിടെയുള്ള ഉപകരണങ്ങളൊന്നും വർക്ക് ചെയ്യത്തില്ല. ആ വർക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ ആയിരിക്കാം ഇവരുടെ QR code scan ചെയ്ത് പണം അയക്കുന്നത്. അത് പിന്നെ ആർക്കും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും അതിനൊക്കെ വേറൊരു കഥയുണ്ടാക്കി ഇവർ വെച്ചിരിക്കുകയാണ്.
കാർഡ് മെഷീൻ ഉണ്ട് അവിടെ.
നിങ്ങൾ പോയത് ഫെബ്രുവരി
ആൻഡ് ക്യാഷ് ഒക്കെ തന്നെ വല്ലപ്പോഴും ഞാൻ ചെല്ലുമ്പോൾ 2-3 500 നോട്ട് അവിടെ ഇരിക്കും.
ഞാൻ പോയത് ഫെബ്രുവരിയിൽ.
That's all.
13-ാം തീയതിയാണ് നിങ്ങൾ പോയത്.
ആ, ഇവർക്കൊന്നും
ഞാൻ
Big frauds.
അറിയില്ല, ഇവർക്ക് മോഷ്ടിക്കാൻ മാത്രമേ അറിയൂ.
No, even if they settle, ഈ നാട്ടിൽ ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല.
പീഡിപ്പിക്കില്ല അവര്, അവരിനി പീഡിപ്പിക്കില്ല എന്ന് പറഞ്ഞാൽ അവരെ ഇറക്കി വിടുവോ ചേട്ടാ?
ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല.
നിങ്ങൾ പറ.
അതുകൊണ്ട് ക്രിമിനൽസിന് ഈ നാട്ടിൽ ഫ്രീ ആയിട്ട് നടക്കാൻ നിങ്ങൾ ഈ
നിങ്ങൾ ചെയ്യുന്നത് ഒരു ചെറിയ തെറ്റല്ല. നിങ്ങൾ ഒരു 10,000 രൂപ ഒരിക്കൽ മോഷ്ടിച്ചു എന്നിരിക്കട്ടെ, നിന്നെ കള്ളീന്ന് വിളിക്കാം.
അല്ല ഈ നമ്പർ ആരുടെയാണ്?
ഒരു മോഷണം ചെയ്തു,
ഇവിടെ നിന്ന് പോകുന്നു. I think we should be calling the police. We should be calling the police.
ആരെങ്കിലും ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചിട്ട് അയക്കാം. വാ.
ആധാർ കാർഡ് ഉണ്ടോ കയ്യില്?
3,72,000.
ഇതൊക്കെ എവിടെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചേക്കുക?
3,72,000.
അവർക്ക് സ്കാനർ മാത്രമേ ഉള്ളൂ കയ്യിൽ.
പിന്നെ ഒരു ആള് പുറത്തിറങ്ങി നടന്ന ആധാർ കാർഡും ഐഡിയും കയ്യിൽ വെക്കത്തില്ലേ?
3,72,000.
പ്ലസ് 50,000.
ഇത് പണ്ടേ നിങ്ങളിങ്ങനെ മോഷണമൊക്കെ ചെയ്യാറുണ്ടോ?
ഞാൻ വന്നിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ ചേച്ചി.
3,22,000 രൂപ.
അയ്യോ, അധികം പാവം കളിക്കില്ലേ.
എനിക്ക് തോന്നുന്നു അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും ഇരിക്കുന്ന രണ്ട് വ്യക്തികളാണ് കുളമാക്കിയെന്നാണ് തോന്നുന്നത്. നടുക്കിരിക്കുന്ന വ്യക്തി എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ മറ്റുള്ളവർ കാര്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ്. എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാതെ തുറന്നു പറയുകയാണ്. അതിൻ്റെ ഫലമാണ് ഇനി അനുഭവിക്കാൻ പോകുന്നത്. തെളിവുകൾ അവരുടെ കയ്യിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് അഭിനയവും കൂടെ. പത്രക്കാരെ കാണുമ്പോൾ വേറൊരു അഭിനയമാണ്. ഇതിലേതാണ് റിയൽ ഫേസ് എന്ന് ആർക്കും അറിയാൻ പറ്റത്തില്ല. ഇവരുടെയൊക്കെ യഥാർത്ഥ മുഖം അത് ഇതല്ല, അത് വ്യക്തമാണ്.
ഞങ്ങളുടെ കയ്യിലില്ല, അവരെ കയ്യിലുണ്ട്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ എടുത്താൽ നമുക്ക് എടുക്കാൻ പറ്റും, എടുക്കാൻ ഉണ്ട്.
അല്ല, വേണമെങ്കിൽ നമുക്ക് സ്റ്റേറ്റ്മെന്റ് എടുക്കാം.
ആ നമ്മുടെ ബാലൻസ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് എത്ര ഉണ്ടെന്നുണ്ട്. അപ്പം അവർ പറയുന്ന പോലെയൊന്നും ഇല്ല. അവരാദ്യം നമ്മുടെ അടുത്ത് പറഞ്ഞ നമ്മുടെ ഫോട്ടോസ്, കാരണം അവരിപ്പോൾ ഒരു സ്റ്റാറ്റസ് അന്ന് ഇട്ടിരുന്ന് കസ്റ്റമേഴ്സ് നമ്മളെ സ്റ്റാഫ് സ്കാം ചെയ്തിട്ടുണ്ട്, സ്റ്റാഫിൻ്റെ അക്കൗണ്ടിൽ ആരൊക്കെയാണ് പേയ്മെൻറ്റ് ചെയ്തത് അവരൊക്കെ നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കാൻ വേണ്ടി അവർ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാഫിൻ്റെ അക്കൗണ്ടിലാണല്ലോ കൂടുതലും പേയ്മെൻറ്റ് അവിടെ വന്നത്. ഇപ്പോൾ ആ സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ ആരായാലും നമ്മുടെ ചോദിക്കും നിങ്ങൾ ക്യാഷായിട്ട് കൊടുത്തതിന് തെളിവ് എന്താണെന്ന്. അപ്പം ഞങ്ങളുടെ കയ്യിൽ ഗൂഗിൾ പേയിൽ വന്നതിന് മാത്രമല്ലേ തെളിവുള്ളൂ. അപ്പോൾ ദിയനെ ഞങ്ങൾ പേടിച്ചു. ദിയ ഞങ്ങൾ ആ ഓരോ ടൈമായിട്ട് ഇങ്ങനെ സ്റ്റോറി ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു ദിയ ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലായിട്ട്.
ഓ, അതുകൊണ്ടാണോ പേടിച്ചത്? പക്ഷേ ഈ വീഡിയോയിൽ അങ്ങനെയല്ല കാണുന്നത്. നിങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്തതും നിങ്ങളെ കള്ളത്തരങ്ങൾ പൊളിഞ്ഞതും അത് കണ്ട് പേടിച്ചതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഈ പുറത്ത് പറയുന്ന ഈ വർത്തമാനമൊന്നും അവിടെ കണ്ടില്ല. അവിടെ ഒന്നും പറയാതെ മിണ്ടാതിരുന്നൊരു വ്യക്തിയാണ് പുറത്ത് വന്ന് സിംഹത്തെ പോലെ ഗർജിക്കുന്നത്.
നിന്നെ മോഷണത്തിന് പിടിച്ചിട്ടിരിക്കുക, ആ പാവം വിട്, തെറ്റ് നീ പാളി.
ഇതാ
അത് പറ, അല്ലാതെ അയ്യോ അയ്യോ എന്നൊന്നും പറയണ്ട, മനസ്സിലായില്ലേ?
Can you just ഇതൊന്ന് ഹോൾഡ് ചെയ്യോ? ഹോൾഡ് ചെയ്യോ?
3,75,000.
ആക്ച്വലി ഇല്ലേ ഇതിങ്ങനെ
3,50,000.
അല്ല,
സൊസൈറ്റിയില് ഒരു പോലും ഇവർ 5000 10,000 അല്ല മോട്ടിച്ചേക്കണത്.
അവിടെ ചെന്ന് ഇടിയിടാ ഫ്രോഡ്.
ഒരു 25 ലക്ഷത്തിന്റെ തിരിമറി കൂടുതൽ നടത്തിയിട്ടിരിക്കുകയാണ് ഈ മൂന്ന് കള്ളികൾ.
നിങ്ങൾ എന്താ ചെയ്തത്?
ആധാറിന്റെ
അതോടെ തീർന്നു, പ്രശ്നം തീർന്നു അവിടെ.
രാജു, എന്നോട്
ഞാൻ
ആധാർ ഫോട്ടോ.
കാര്യം പറയൂ, എന്താണ് ചെയ്തത്?
വഴക്ക് തുടങ്ങി. ഞാനൊരു കാര്യം
സ്കാനർ
കൂടുതലുണ്ടെങ്കിൽ
കാണിച്ചു കൊടുക്കുമായിരുന്നു.
വേറെ, നിങ്ങളുടെ സ്കാനറോ?
കൂടുതലാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ കൊടുക്കും.
അവര് ബാങ്ക് ഞാൻ ചോദിച്ചെന്താണ്,
ഫോണിൽ കാണിച്ചു.
ഓ, ഫോണില് എന്തെന്നും പറഞ്ഞാ കാണിച്ചു കൊടുക്കുന്നത്, അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്.
ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എത്ര രൂപ പോയെന്നറിയാമോ?
ഇല്ല, അങ്ങനെയൊന്നും പറയില്ല, അങ്ങനെയൊന്നും പറയില്ല.
സ്വന്തം ഒരു അധ്വാനിച്ചുണ്ടാക്കിയ 100 രൂപയ്ക്ക് 100 രൂപയുടെ വിലയുണ്ട്.
ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോ ഇല്ലെന്ന് കാണിക്കും.
ഇപ്പൊ തന്നെ 7,63,000 ഉണ്ട്.
അത് ആദ്യം
അല്ല,
ഞാനിപ്പോ അടുത്ത
ചെയ്യാന്നുള്ള ഐഡിയ ആരുടെ ആയിരുന്നു?
എന്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത് ഇവര് പറയുന്ന സ്കാനർ വർക്ക് ആവത്തില്ല, ക്യാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നെ.
8,63,000 രൂപ എടുത്തിട്ട് വരാൻ പറഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ 5 ലക്ഷം സെറ്റിൽമെന്റ്
അപ്പൊ ക്യാഷ് ആകുമ്പോൾ ഇവർക്ക് അങ്ങനെ എടുക്കാൻ
അപ്പൊ ആരാണ് അത് ആദ്യം?
വേറെ ഒന്നും വേണ്ട, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മാത്രം മതി എന്ന് പറയാം.
നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞത്, അതാരായിരിക്കും?
2,60,000 ചോദിച്ച പോലും ഇല്ല. അതുകൊണ്ട് 1 3
ഐഡിയ കൊടുത്തത് ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്ന് കണ്ണടച്ച് പറയാം വിനിതയാണ്. എനിക്കറിയാം ഈ കൂട്ടത്തിൽ ഏറ്റവും വലിയ ബുദ്ധി വിനിതയ്ക്കാണ്.
അവളുടെ മോന്ത കണ്ടാ അറിയാലോ.
അപ്പൊ നിങ്ങൾ അത് ഒരിക്കൽ ആദ്യം ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടിയാ നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും ഡിവൈഡ് ചെയ്തെന്ന് പറയുന്നത്
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ് എടുത്തത്.
അതേ അതെ, തലയാട്ടുന്നുണ്ട്. നടുക്കിരിക്കുന്ന ചേച്ചി സമ്മതിച്ച് തലയാട്ടുന്നുണ്ട്. അതേ അതെ, ഞങ്ങൾ ഈക്വലി ഡിവൈഡ് ചെയ്താണ് ഷെയർ എടുക്കുന്നത്. എല്ലാം പുറത്ത് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ അവരുടെ അക്കൗണ്ട് നോക്കിയാൽ മനസ്സിലാവും എത്ര പൈസ കിട്ടിയിട്ടുണ്ടെന്ന്. എന്തായാലും സമ്മതിച്ച് കളഞ്ഞല്ലോ, തലയാട്ടി കളഞ്ഞല്ലോ ആ നടുക്കിരിക്കുന്ന ചേച്ചി. ഈ ചേച്ചി തന്നെയാണോ പത്രസമ്മേളനത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞത്? ഈ ചേച്ചിക്ക് തലയാട്ടാനുള്ള സ്പേസ് പോലും ഇല്ല, അത്രയ്ക്ക് പേടിച്ചായിരിക്കുന്നത്.
എന്നിട്ട് നിങ്ങൾ കുറച്ചു നാൾ കഴിഞ്ഞപ്പോ ഇത് വീണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ഉടനെ തന്നെയാണോ ചെയ്തത്?
എല്ലാം ഉടൻ അടുപ്പിച്ചടുപ്പിച്ചാന്ന്.
സത്യം പറ, ഇനി കള്ളം പറയണ്ട, സത്യം പറ.
അപ്പൊ ക്യാഷ് ആയിട്ട് വരുന്ന full they were taking.
എന്തായാലും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അറിയാൻ പറ്റും. അതല്ലേ ഞാൻ അവിടെ വല്ലപ്പോഴും ചെല്ലുമ്പോഴത്തേക്ക് ഒരു 500 500
പക്ഷെ ഓസി അല്ല, ഓസി ഇവര് Cash ആയിട്ട് എടുത്തത് നമ്മൾ എങ്ങനെയാ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്?
I told every day you should go. അതൊന്നും അതിനി കിട്ടില്ല.
അതൊന്ന് അത് അല്ല, ഇവരവിടെ main of ചെയ്തിട്ടിട്ട് അപ്പൊ CCTV കട്ടാവും.
CC
നമുക്ക് CCTV ഇല്ല കറണ്ടില്. അവിടെ ഒരുവിധ കസ്റ്റമേഴ്സ് ആരും വരുമ്പോ CCTV ഇല്ല കറണ്ട്.
എന്റെ അടുത്ത് ഫ്രണ്ട് പറഞ്ഞു പോയപ്പോ കറണ്ട്
അതാ ഞാൻ പറഞ്ഞേ, ഹൻസിക്കയുടെ ഫ്രണ്ടൊക്കെ അവിടെ കറണ്ടുണ്ട്.
ആര് വരുമ്പോഴും വിളിച്ചു ചോദിച്ചേ.
ഫാനിന്റെ അവിടെ നിന്ന് മാറി
അതേ അതെ, എല്ലാം ഓഫാക്കിയിട്ടിരിക്കുകയാണ്. അതായത് കറണ്ട് ഇല്ലാത്ത അവസ്ഥയിലാക്കിയിട്ടതിന് ശേഷം സ്കാനിങ് പരിപാടിയാണ് അവിടെ നടത്തുന്നത്. അപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ. അങ്ങനെയായിരിക്കാം ഈ തട്ടിപ്പ് നടത്തിയെന്നാണ് പറയുന്നത്. അവിടെ ഒരിക്കലും കറണ്ട് ഇല്ല എന്നാണ് ദിയ തന്നെ പറഞ്ഞു വയ്ക്കുന്നത്. എപ്പോൾ വിളിച്ചാലും കറണ്ട് ഇല്ലാത്ത അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ആ ഇരുട്ടിൻ്റെ മറവിലായിരിക്കും ഈ തട്ടിപ്പെല്ലാം നടത്തിയത്. അപ്പോൾ
ക്യാഷായിട്ട് എത്ര എടുത്ത് കാണും?
ആദർശേ,
ക്യാഷ് എടുത്തിട്ടേ ഇല്ലേ?
ഇത്രയും രൂപ ട്രാൻസ്ഫർ ചെയ്ത ഒരാള്
അങ്ങനെ
കാരണം ഇന്നലെ ഒരാൾ എൻ്റെ അടുത്ത് ക്യാഷ് കൊടുത്തു എന്നുള്ളത് 1000 പേർ കസ്റ്റമേഴ്സ് പറഞ്ഞു കഴിഞ്ഞു.
ക്യാഷ്
വേറൊരാൾ പറഞ്ഞു അവര് കാർഡ് കൊടുത്തപ്പോ ഇവര് കാർഡ് എടുക്കില്ല എന്ന് പറഞ്ഞു.
അത് മാത്രമേ
അപ്പൊ അങ്ങനെ കസ്റ്റമറോട് പറഞ്ഞു ഇപ്പൊ ATM പോയി ക്യാഷ് എടുത്തിട്ട് വാന്ന് പറഞ്ഞിട്ട് ഇവര് വൈകുന്നേരം വരെ അവിടെ വെയിറ്റ്. അതായത് ജോലി ചെയ്യാൻ പറഞ്ഞാൽ 5 മണിക്ക് അലാം വെച്ചിട്ട് ഇറങ്ങുന്നവര് കാത്തു നിന്നു 5 മണിക്ക് ശേഷം.
മനോജ് പുള്ളിയുടെ അടുത്ത്
എന്നിട്ട് 7000 എണ്ണി മേടിച്ചിട്ടാ പോയത്.
ആ പൈസ എവിടെ?
മനോജ്
അത് അന്ന് തന്നെ ഇവര് ഹയാത്തിൽ പോയിട്ടുണ്ടോ?
ക്യാഷ് എത്ര രൂപ എടുത്തു?
അല്ല പറ, ക്യാഷ് എത്ര മേടിച്ചു?
പക്ഷെ അറിഞ്ഞൂടാ ചേച്ചി.
അല്ല,
എന്നാലും ഒരു ഊഹം, ഉദ്ദേശം.
ഒരു 1 ലക്ഷം.
ഇല്ല ചേച്ചി, അത്രയൊന്നും എടുത്ത് ഇല്ല ചേച്ചി, അത്രയൊന്നും എടുത്ത് കാണത്തില്ല ചേച്ചി.
ഒരു 2 ലക്ഷം അത്രയൊക്കെ ഉള്ളൂ. 1 ലക്ഷം ഒന്നും കാണുമ്പോ
അത് നിങ്ങൾ മോഷ്ടിച്ചാകുമ്പോ നിങ്ങൾക്കൊരു കണക്ക് വെക്കണ്ടേ?
വിനിത ഇന്നലെ എന്നോട് കള്ളം പറഞ്ഞത് നിങ്ങൾ 3 പേര് മോഷ്ടിച്ചാൽ പോലെ 1 ലക്ഷം പോലും എടുത്തു കാണത്തില്ല എന്നാണ് എന്നോട് പറഞ്ഞത്.
ഇത്ര പ്രൊഫഷണൽ ആയിട്ട് നിങ്ങൾ മോഷ്ടിച്ചുകൊണ്ടിരുന്നതല്ലേ? ആ 7 ലക്ഷത്തിന്റെ തെളിവ് ഇവർക്കും കിട്ടി, 5 ലക്ഷം നിങ്ങൾ കൊണ്ട് തരുകയും ചെയ്തു.
ഇപ്പോ ഇത്രയും രൂപ വന്നു.
അപ്പൊ ഈ 1 ലക്ഷത്തിന് നിങ്ങൾ എന്തിനാ ഞെട്ടുന്നു?
ഇല്ല ചേച്ചി, 1 ലക്ഷം ക്യാഷ് എടുത്തിട്ടില്ല കേട്ടോ.
എടുത്തിട്ടില്ല. അപ്പൊ ഒരു 50,000 എടുത്തിട്ടുണ്ടാവോ?
50-ഉം എടുത്തിട്ടില്ല.
അപ്പൊ ഒരു 5,000 5,000 എടുത്തിട്ടുള്ളൂ.
പാവം 5000 ഒരു കസ്റ്റമറിന്റെ 7000-ത്തിന്റെ കഥ ഞാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞില്ലേ?
ഇവളുടെ ഒരു ഓർഡറിന്
പക്ഷെ 3 പേരായിട്ട് ചേച്ചി.
അവസാനം വരെ സത്യം പറയുന്നില്ല.
3 പേര്. അയ്യോ, നിനക്ക് എത്ര കിട്ടിയെന്നല്ല, മൊത്തത്തിൽ നിങ്ങൾ ക്യാഷ് എത്ര
നിങ്ങൾക്ക് എന്തോന്ന് തൊലിക്കെട്ടി വേണം?
നിങ്ങൾ ഇനിയെങ്കിലും സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം.
എടുത്തു? വീതിച്ചെടുത്തപ്പോ നിനക്ക് എത്ര കിട്ടിയെന്നല്ല ചോദിക്കുന്നത്, മൊത്തത്തിൽ ക്യാഷ് എത്ര എടുത്തു?
എന്തായാലും ഇവർ തെറ്റ് ചെയ്തു എന്നുള്ളതിന് ഈ വീഡിയോ തന്നെ ഉറപ്പാണ്. പക്ഷേ എത്രമാത്രം തട്ടിയെടുത്തു എന്നുള്ളത് അറിയില്ല. അത് കണ്ടുപിടിക്കേണ്ടത് തന്നെ ഉണ്ട്. ഒരുപക്ഷെ ഇവർ പറയുന്നതിനൊട്ട് 69 ലക്ഷമൊന്നും കാണാൻ ചാൻസ് ഇല്ല. ഏകദേശം ഇവർക്ക് കിട്ടിയ വട്ടക്കണക്കനുസരിച്ച് 10-ൽ താഴെയാണെന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും കൂടെ നിന്ന് ചതിച്ചു എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാതെ രക്ഷയില്ല. അതിനൊരു തെളിവ് കൂടിയാണ് ഈ വീഡിയോ. എന്തായാലും സത്യം ജയിക്കട്ടെ, കള്ളങ്ങൾ മറനീക്കി പുറത്തു വരട്ടെ. ഇനി ഇതിന് വേറൊരു വശമുണ്ടോ എന്നറിയത്തില്ല. കാരണം ഇവർ തന്നെയാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഇവരെ തടങ്കിലാക്കി അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് പലതും ഒപ്പിട്ട് കൊടുക്കേണ്ടി വന്നു, പലതും അക്സെപ്റ്റ് ചെയ്യേണ്ടി വന്നു. ഈ മൂവർ സംഘമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസ് എങ്ങോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. എന്തായാലും സത്യം വിജയിക്കണം. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.